ഹായ് ട്രിവാൻഡ്രം. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിലെ ഒരു ചാപ്റ്റർ ക്ലോസ് ആയതും മറ്റൊരു ചാപ്റ്റർ ഓപ്പൺ ആയതും തിരുവനന്തപുരത്താണ്. ഞാൻ കുറേ സങ്കടപ്പെട്ട് നടന്നിരുന്ന ഒരു സ്ഥലം. അവിടുന്ന് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു വരവേൽപ്പോടെ ഒരു സ്റ്റേജിൽ നിൽക്കേണ്ട അവസ്ഥയിൽ ജീവിതം മാറി. അപ്പോൾ അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് എനിക്ക് തിരുവനന്തപുരം.
ഇന്നിവിടെ എത്തിയ ആരതിയെയും ടീം ആരതിയെയും സ്വാഗതം ചെയ്യുന്നു.
ഹായ് ട്രിവാൻഡ്രം. എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണലി കുറേയൊക്കെ കാര്യങ്ങൾ, അതായത് എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിലെ ഒരു ചാപ്റ്റർ ക്ലോസ് ആയതും മറ്റൊരു ചാപ്റ്റർ ഓപ്പൺ ആയതും തിരുവനന്തപുരത്ത് നിന്നാണ്. പലർക്കും അറിയായിരിക്കും, എന്റെ ഇന്റർവ്യൂസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റോറീസ് ഉണ്ട്. അതിൽ തിരുവനന്തപുരത്താണ് ഞാൻ കുറേ സങ്കടപ്പെട്ട് നടന്നിരുന്ന ഒരു സ്ഥലം. അവിടുന്ന് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു വരവേൽപ്പോടെ ഒരു സ്റ്റേജിൽ നിൽക്കേണ്ട അവസ്ഥയിൽ ജീവിതം മാറി. അപ്പോൾ അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് എനിക്ക് തിരുവനന്തപുരം. എന്തായാലും ഇങ്ങനൊരു അവസരം തന്നതിന് ജിം പോയിന്റിനോട് നന്ദി പറയുന്നു. പിന്നെ വന്ന എല്ലാവർക്കും വളരെ നന്ദി. Thank you.
Hi Trivandrum. പൊതുവെ ഞാൻ സ്റ്റേജിൽ കയറി സംസാരിച്ചിട്ടില്ല, പോസിങ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്തതിന് വളരെയധികം thanks പറയുന്നു. ഓക്കെ.
മൊബൈൽ ബാക്ക് ഇറക്കിയേ.
നമ്മുടെ ഇന്നത്തെ കലാപരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വന്നതിന് എല്ലാവർക്കും നന്ദി.